ഷിനാസിലേക്ക് പോവുകയാണ്. ശ്രീ ഷിനാസ്, ഇപ്പോൾ ഹെഡ്ഗേവാറിന്റെ പേര് ഒരു പൊതുസ്ഥാപനത്തിന് നൽകുന്ന കാര്യത്തിലാണ് palakkad ഇപ്പോൾ തർക്കമുണ്ടായിരിക്കുന്നത്. ഹെഡ്ഗേവാറിന്റെ പേര് നൽകണമെങ്കിൽ അദ്ദേഹം ഒരു സ്വാതന്ത്ര്യ സമര സേനാനി ആകണമല്ലോ, അങ്ങനെയാണ് ഇപ്പോൾ വിശേഷിപ്പിക്കുന്നത്. ചരിത്രം പറയുന്നത് എന്താണ്? ഹെഡ്ഗേവാറിന്റെ സ്വാതന്ത്ര്യ സമരത്തിലെ പങ്കാളിത്തം എന്താണെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
Hedgewar ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതിലാണ് ജനിക്കുന്നത്. അദ്ദേഹം ഡോക്ടറാവാൻ വേണ്ടി കൽ കൊൽക്കത്ത, ഇന്നത്തെ കൊൽക്കത്ത, അന്നത്തെ കൽക്കത്തയിലേക്കാണ് പോകുന്നത്. അവിടെ നിന്നാണ് എം ബി ബി എസ് പഠനം പൂർത്തിയാക്കുന്നത്. അക്കാലത്ത് അനുശീലൻ സമിതി പോലുള്ള ദേശീയ പ്രസ്ഥാനത്തിൽ തന്നെ വിഭിന്നമായി പ്രവർത്തിച്ച കുറച്ച് തീവ്രവാദ ഗ്രൂപ്പുകളോട് അദ്ദേഹത്തിന് അനൽപമായ ആഭിമുഖ്യമുണ്ടായിരുന്നു. കാരണം അനുശീലൻ സമിതിയൊക്കെ അക്കാലത്ത് ഹിന്ദു സിമ്പിൾസ് ഒരുപാട് ഉപയോഗിച്ചിരുന്നു. പിന്നീട് അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഇരുപത്തിരണ്ട് കാലത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ അല്പകാലം പ്രവർത്തിച്ചിരുന്നു. അതിൽ നിന്ന് അദ്ദേഹം വേർപിരിയുകയും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയേഴിനാണ് രാഷ്ട്രീയ സ്വയം സേവക് സംഘ് എന്ന സംഘടന സ്ഥാപിക്കുന്നത്. അതിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പത് ഓ ഡിസംബറിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനം, പാർട്ടിയല്ല പ്രസ്ഥാനം, ദേശീയ വിമോചന സമരത്തിലെ ഒരു മഹാപ്രസ്ഥാനങ്ങളിൽ ഒന്ന് പൂർണ്ണ സ്വരാജ് പ്രഖ്യാപിക്കുന്നത്. ആ പൂർണ്ണ സ്വരാജ് പ്രഖ്യാപിച്ചപ്പോൾ തന്നെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജനുവരി ഇരുപത്തിയാറിന് സ്വാതന്ത്ര്യ ദിനമായി ആഘോഷിക്കണമെന്നും അപ്പോൾ എല്ലാവരും ത്രിവർണ പതാക ഉയർത്തണമെന്നും ആഹ്വാനം ചെയ്യപ്പെട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജനുവരി ഇരുപത്തിയാറിന് അന്നത്തെ ഇന്ത്യയിൽ എല്ലാ സ്ഥലങ്ങളിലും ത്രിവർണ പതാക ഉയർത്തപ്പെട്ടപ്പോൾ ആർ എസ് എസിൻ്റെ ആസ്ഥാനത്ത് ഡോക്ടർ hedgewar ഉയർത്തിയത് ഭഗ്വാ ധ്വജ്, കേസരീയ പതാക അല്ലെങ്കിൽ കാവി പതാകയാണ്. ത്രിവർണ പതാകയല്ല, കാവി പതാക. അത് ഭഗ്വാ ധ്വജ് എന്നാ പറയുന്നത്. പേഷ്വാ ഭരണകാലത്ത്, ബോൺസ്ലെ ബോൺസ് മഹാരാഷ്ട്രയിലെ ബോൺസ്ലെ ഭരണകാലത്തൊക്കെയുള്ള ഒരു പതാകയായിരുന്നു ഈ ഭഗ്വാ ധ്വജം അല്ലെങ്കിൽ കേസരീയ പതാക, കാവി പതാക എന്ന് മലയാളത്തിൽ പറയാവുന്ന പതാക. അദ്ദേഹം തന്നെ അക്കാലത്ത് സർക്കുലർ ഇരുപത്തഞ്ചിന് ശേഷം ആർ എസ് എസ് സ്വയം സേവകർക്ക് സർക്കുലർ ഇറക്കിയിരുന്നു. ഇന്ത്യൻ ദേശീയ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൽ ആർ എസ് എസ്സുകാർ ഭാഗഭാക്ക ആവരുത് എന്ന് പറഞ്ഞുകൊണ്ട്. മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ ആർ എസ് എസ് രൂപീകരിക്കപ്പെട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത ശിഷ്യരും പ്രിയങ്കരരുമായിരുന്നു എം എസ് ഗോൾവാൾക്കറും അല്ല എം എസ് ഗോൾവാൾക്കറും മുഞ്ചെയും. മുഞ്ചെയാണ് നമുക്കറിയാം, രേഖാപരമായ തെളിവുകളുണ്ട്. അദ്ദേഹം ഇറ്റലിയിൽ പോയി ഫാഷിസ്റ്റ് നേതാവായ മുസോളിനിയെ കാണുന്നു. മുസോളിനിയുടെ ഫാഷിസത്തിൻ്റെ പ്രവർത്തന രീതികൾ പഠിക്കുന്നു. അത് ഇന്ത്യയിൽ പ്രാവർത്തികമാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. ഇത്തരത്തിലുള്ള അതായത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഒട്ടുമേ പങ്കെടുക്കാതെയും, എന്നാൽ ഹെഡ്ഗേവാറിനെ പറ്റിയുള്ള പല ജീവചരിത്രത്തിലും പറയുന്നത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ടോക്സ് അധികം എഴുതിയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ സ്പീച്ചസിലൊക്കെ അദ്ദേഹം ഹിന്ദു ഓർഗനൈസേഷനെ പറ്റിയും സനാതനികളുടെ ഐക്യത്തെ പറ്റിയും ഒക്കെയാണ് കൂടുതൽ സംസാരിച്ചിരുന്നത്. ബ്രിട്ടീഷ് സർക്കാരിനെതിരെ, ബ്രിട്ടീഷ് അധിനിവേശ സർക്കാരിനെതിരെ ഒരക്ഷരം പോലും മിണ്ടിയിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ, അദ്ദേഹം ഏറ്റവും ആരാധിച്ചിരുന്ന വ്യക്തികൾ ഒരാൾ വി ഡി സവർക്കറായിരുന്നു. അദ്ദേഹത്തിൻ്റെ എസെൻഷ്യൽസ് ഓഫ് ഹിന്ദുത്വ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളുടെ പ്രഥമ പാദത്തിൽ പുറത്തു വന്ന കൃതിയാണ്. അതിലെ ആശയങ്ങൾ, അതിലെ ഐഡിയാസാണ് ഹെഡ്ഗേവാറും പ്രാവർത്തികമാക്കിയത്.
ശരി
അത് കൂടുതൽ രൂക്ഷമായും കൂടുതൽ സജീവമായും പ്രവർത്തന രംഗത്തേക്ക് കൊണ്ടുവന്നത് അദ്ദേഹത്തിൻ്റെ ശിഷ്യ ശിഷ്യനായ രണ്ടാമത്തെ സർ സംഘചാലക് എം എസ് ഗോൾവാൾക്കറാണ്. അദ്ദേഹത്തിൻ്റെ വിചാരധാരയിൽ, അല്ലെങ്കിൽ ബഞ്ച് ഓഫ് തോട്ട്സ്, അതും വിചാരധാര തന്നെയാണ്, അതിലൊക്കെയുള്ള ദർശനത്തെ ഉഗ്രഭീതി ഉണർത്തുന്ന ദർശനമെന്നാണ് സാമൂഹിക ശാസ്ത്ര പണ്ഡിതനായ ജ്യോതിർമയ ശർമ്മയെ പോലുള്ളവർ വിശേഷിപ്പിച്ചത്.
ശരി.
ഈ രീതി ഈ രീതിയിൽ സ്വാതന്ത്ര്യ സമരത്തിൽ ഒട്ടുമേ പങ്കെടുക്കാത്ത ഒരു സംഘടനയുടെ, ഇന്ത്യയുടെ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമല്ലാത്ത ഒരു സംഘടനയുടെ ആദ്യത്തെ പ്രഥമ സർസംഘചാലകൻ്റെ പേര് ഏതെങ്കിലും കെട്ടിടത്തിനോ റോഡിനോ അല്ലെങ്കിൽ സ്ഥലത്തിനോ കൊടുക്കുമ്പോൾ അത് ഇന്ത്യൻ ഇന്ത്യയുടെ ദേശീയ വിമോചന സ്വാതന്ത്ര്യ സമരത്തിന് ഘടകവിരുദ്ധവും അതിനോട് പൊരുത്തപ്പെടാത്ത ഒരു ഹിന്ദുത്വ രാഷ്ട്രീയ പദ്ധതിയാണ്.
ശരി.
Debate with Smruthy Paruthikad.